ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സച്ചി ആകെ വിഷമിച്ചു നിൽക്കുമ്പോൾ സച്ചിക്കരികിലേക്ക് എത്തിയ അർച്ചന സച്ചിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. ഇത്രത്തോളം നഷ്ടബോധം, നമുക്കുണ്ടായ നഷ്ടം അത് ഒരിക്കലും നികത്താൻ കഴിയുന്നതല്ല. അതോടൊപ്പം തന്നെ എന്നാൽ നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന ഈ സർവ്വതും നമുക്ക് തിരികെ നേടാൻ കഴിയും. പക്ഷേ ഒരല്പ സമയമെടുക്കേണ്ടി വരും എന്ന് മാത്രം. എങ്കിലും ഇതെല്ലാം നഷ്ടപ്പെട്ടതെല്ലാം നമുക്ക് തിരികെ നേടാൻ കഴിയും സച്ചിയേട്ടാ എന്ന് പറഞ്ഞ് സച്ചിയെ മനസ്സിന് ധൈര്യം പകർന്നുകൊണ്ട് അർച്ചന സച്ചിയെ ആശ്വസിപ്പിക്കുമ്പോൾ സച്ചി പറഞ്ഞു, ഞങ്ങൾ ജനിച്ച നാൾ മുതൽ ഞങ്ങൾക്കൊപ്പമുള്ളതാണ് ഇതെല്ലാം തന്നെ. എന്നാൽ അച്ഛൻ്റെ കാര്യം അങ്ങനെയായിരുന്നില്ല. അച്ഛൻ സ്വന്തം അധ്വാനം കൊണ്ട് നേടിയെടുത്തതാണ് ഇതെല്ലാം. അങ്ങനെ തൻ്റെ വിയർപ്പിൻ്റെ ഫലം കൊണ്ട് നേടിയതെല്ലാം നാളെ തനിക്ക് അന്യമാകുന്നുവെന്നും അതിനൊന്നും യാതൊരു അവകാശവും തനിക്ക് ഇല്ലാതാകുന്നു എന്നറിയുമ്പോൾ എൻ്റെ അച്ഛൻ എങ്ങനെ അത് സഹിക്കും എന്നതായിരുന്നു ആ നിമിഷത്തെ സച്ചിയുടെ ചോദ്യം. അച്ഛന് നമ്മളെക്കാളും പക്വതയുള്ള ആളാണ്, നമ്മളെക്കാൾ അച്ഛന് അനുഭവജ്ഞാനവുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെയൊക്കെ തരണം ചെയ്യാനുള്ള യുക്തി അച്ഛൻ നേടിയെടുക്കും. അച്ഛന് അങ്ങനെ ഒരു ബോധം അച്ഛൻ്റെ മനസ്സിൽ, ഇതിനെയൊക്കെ തരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ധൈര്യം അച്ഛൻ്റെ മനസ്സിലുണ്ടാകുമെന്ന് സച്ചിയോട് അർച്ചന പറയുന്നു. അങ്ങനെ സച്ചി അർച്ചനയുടെ വാക്കുകൾ കേട്ട് സമാധാനപ്പെട്ട് അങ്ങനെ ഇരിക്കുമ്പോൾ സേതുമാധവൻ റൂമിലെത്തിയതിനു ശേഷം അവന്തിക പറഞ്ഞ കാര്യങ്ങൾ സേതുമാധവന്റെ മനസ്സിനെ അലട്ടി. 24 മണിക്കൂർ നിങ്ങളുടെ മനസ്സൊന്ന് ഇതിനോടൊന്ന് പൊരുത്തപ്പെടാനായിട്ട് ഞാൻ നൽകും. അതിനുശേഷം പിന്നെ ഒറ്റ ഒന്നിനെയും ഇവിടെ കണ്ടുപോകരുതെന്നും പിന്നെ ഇവിടെ ആരെങ്കിലും ഉണ്ടായാൽ പിന്നെ പോലീസ് നിങ്ങളെ ഇവിടെ നിന്ന് അടിച്ച് പുറത്താക്കുമെന്നുമുള്ള അവന്തികയുടെ ഭീഷണി സേതുമാധവന്റെ മനസ്സിനെ വല്ലാതെ ആടിയുലച്ചു. സേതുമാധവൻ അതെല്ലാം ഓർത്ത് റൂമിൽ അങ്ങനെ ആശങ്കപ്പെട്ടങ്ങനെ ഇരിക്കുമ്പോഴാണ് അവന്തിക തൻ്റെ അച്ഛൻ്റെ ചിതാഭസ്മത്തിനടുത്തേക്ക് എത്തിയത്. അനിരുദ്ധും മൂർത്തിയും അവിടെ അവന്തികയ്ക്കൊപ്പം തന്നെ നിന്നു. അവന്തിക അപ്പോൾ അവരോട് ഇരുവരോടുമായി പറഞ്ഞു, നാളെ രാവിലെ എൻ്റെ അച്ഛൻ്റെ ചിതാഭസ്മം നിമജ്ജനം ചെയ്യുന്ന ആ മംഗളമുഹൂർത്തമാണ്, അച്ഛന് മോക്ഷപ്രാപ്തി നേടിക്കൊടുക്കുന്ന നിമിഷം. അതിൽ എൻ്റെ അച്ഛൻ്റെ ഇത്രയും നാളത്തെ കാത്തിരിപ്പ്, അച്ഛനോട് വേണ്ടി ഞാൻ നടത്തിയ ശപഥം, അതെല്ലാമാണ് നാളെ സഫലമാകാൻ പോകുന്നത് എന്ന് പറഞ്ഞു. ഇനി ഒരു കാരണവശാലും എൻ്റെ അച്ഛൻ്റെ ആത്മാവിന് മോക്ഷപ്രാപ്തി കിട്ടുന്നതോടൊപ്പം തന്നെ സേതുമാധവൻ്റെ കുടുംബത്തെ ഇതിനേക്കാളേറെ കണ്ണീരിലാഴ്ത്താൻ മാത്രമാണ് ഇനി എൻ്റെ ജീവിതമെന്ന് അവന്തിക അറിയിച്ചു. എൻ്റെ ശപഥം പൂർത്തിയായ ദിവസമാണെന്നും അവന്തിക പറയുമ്പോൾ അനിരുദ്ധൻ പറഞ്ഞു, മോളെ, നാളെ കർമ്മത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുള്ള പൂജാരിയെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. മോള് രാവിലെ തന്നെ റെഡിയായിക്കോണം എന്ന് പറഞ്ഞു. ഇന്ന് എനിക്ക് സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റിയ ദിവസമാണ്. ഇനി സേതുമാധവന്റെ മുന്നിൽ ഒരേ ഒരു പോംവഴി മാത്രമേ ഉള്ളൂ. എല്ലാം നഷ്ടപ്പെട്ടപ്പോൾ എൻ്റെ അച്ഛൻ തെരഞ്ഞെടുത്ത വഴി എന്നേക്കുമായി ഈ ജീവിതം അവസാനിപ്പിക്കുക എന്നത്, അതുമാത്രമാണ് ഇനി സേതുമാധവന്റെ മുന്നിലുള്ള പോംവഴി. അതേ വഴി തന്നെ അയാളും തിരഞ്ഞെടുക്കും, എനിക്ക് ഉറപ്പാണ് എന്ന് അവന്തിക അറിയിച്ചു. ഇല്ലെങ്കിൽ നാളെ മുതൽ ഒരു പ്രഭുവിനെ പോലെ ജീവിച്ച അയാൾ ഇനി തെരുവിലൂടെ അലയുന്ന ഒരു അനാഥനെ പോലെ, വെറുമൊരു ഭിക്ഷക്കാരനെ പോലെയായി മാറും. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് അയാളെ കൊണ്ടുചെന്ന് എത്തിക്കാൻ എനിക്ക് കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞ് അവന്തിക അഹങ്കാരത്തോടെ ചിരിച്ചു. അപ്പോഴാണ് സേതുമാധവൻ റൂമിൽ നിന്ന് വീണ്ടും ആലോചിച്ചത്, താൻ ഇനിയും ഇങ്ങനെ ജീവിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? തൻ്റെ മക്കളുടെ സ്വന്തമായിരുന്നതെല്ലാം തൻ്റെ തെറ്റുമൂലം, തൻ്റെ അശ്രദ്ധ മൂലമാണ് ഇതെല്ലാം നഷ്ടമായത്. ഇതിനെല്ലാത്തിനും കാരണക്കാരൻ ഞാനാണ്. അവന്തികയുടെ കൈകളിലേക്ക് ഇതെല്ലാം വെച്ചു കൊടുത്തത് ഞാനാണ്. അതുകൊണ്ട് ഇനി എനിക്ക് ജീവിക്കാനുള്ള അർഹതയില്ല എന്ന് മനസ്സിൽ വീണ്ടും വീണ്ടും ചിന്തിച്ചുകൊണ്ട് സേതുമാധവൻ ആ കടുത്ത തീരുമാനമെടുക്കുകയാണ്. ഇനി താൻ ജീവിക്കുന്നില്ല എന്ന് മനസ്സിലുറപ്പിച്ച് സേതുമാധവൻ തൻ്റെ മരണം, അതോടൊപ്പം തന്നെ ഇനി ഈ ലോകത്ത് താൻ ഉണ്ടാവേണ്ട എന്നുകൂടി തീരുമാനിച്ച് വേഗം തന്നെ ഫാനിൽ ഒരു കുരുക്കിട്ടു. അപ്പോഴാണ് അർച്ചന ഹാളിലേക്ക് എത്തിയതും സേതുമാധവന് കൊടുക്കാനായി അച്ഛന് കഴിക്കാനായി എടുത്തു വെച്ച മരുന്നും ഒന്നും അച്ഛൻ കഴിച്ചിട്ടില്ല എന്ന് അർച്ചന കണ്ടത്. ആ ടേബിളിൽ അതവിടെ ഇരിക്കുന്നത് കണ്ടതോടെ അർച്ചന ആകെ സംശയിച്ചു. അല്ല, അച്ഛൻ എന്താ ഈ മരുന്ന് കഴിക്കാതെ പോയത്? അച്ഛൻ വിട്ടുപോയല്ലോ എന്നാലോചിച്ച് അർച്ചന വേഗം സേതുമാധവന്റെ റൂമിന് മുന്നിലേക്കെത്തി. വാതിൽ തുറക്കാൻ നോക്കുമ്പോൾ വാതിൽ ലോക്ക് ചെയ്തിരിക്കുന്നുവെന്ന് മനസ്സിലായി. അല്ല, ഇതെന്താ അച്ഛൻ വാതിലടച്ചിട്ടേ? അച്ഛാ, അച്ഛൻ വാതിൽ തുറന്നേ, ദാ ഈ മരുന്ന് കഴിച്ചിട്ട് കിടക്ക എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സേതുമാധവൻ കുരുക്ക് തൻ്റെ കഴുത്തിലിട്ട് വാതിൽ തുറക്കാനാകാതെ മക്കളുടെ മുഖമൊന്നും കാണാൻ പോലും കഴിയാതെ അർച്ചനയുടെ ശബ്ദം കേട്ടപ്പോൾ മനസ്സാകെ തകർന്ന് സേതുമാധവൻ ആ കുരുക്കിലും പിടിച്ചങ്ങനെ നിന്നു. കുറേ തവണ വിളിച്ചിട്ടും സേതുമാധവൻ്റെ അനക്കമൊന്നും ഇല്ലാതായപ്പോൾ അർച്ചനയ്ക്കാകെ ആധിയായി. അപ്പോഴാണ് അവൻ അനഘ അവിടേക്ക് എത്തിയത്. എന്താ ഏട്ടത്തി എന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ മരുന്ന് കഴിച്ചിട്ടില്ല, നീ ഇതൊന്ന് പിടിച്ചേ എന്ന് പറഞ്ഞ് വേഗം അർച്ചന വേഗം പുറത്തേക്ക് ഓടിപ്പോയി. അപ്പോഴേക്കും അനഘയും വാതിൽ മുട്ടി. അങ്കിൾ, അങ്കിൾ വാതിൽ തുറക്കുക എന്ന് പറഞ്ഞ് അനഘയും ബഹളം വെച്ചു. വാതിൽ തുറക്കാതായപ്പോൾ അനഘയ്ക്കും ആകെ ടെൻഷനായി. അനഘ സച്ചിയെയും സന്ദീപിനെയും ധനുഷിനെയും എല്ലാം അവിടേക്ക് വിളിപ്പിച്ചു. എല്ലാവരും അവിടേക്ക് എത്തിയതും എല്ലാവരും വാതിൽ തുറക്കാനായി സേതുമാധവനോട് ആവശ്യപ്പെടുന്നു. പക്ഷേ സേതുമാധവൻ വാതിൽ തുറക്കാതെ ആ കുരുക്കിൽ തന്നെ കൈ പിടിച്ചുകൊണ്ട് വേദനയോടെ മക്കൾ വിളിക്കുന്നത് കേട്ട് വാതിക്കലേക്ക് നോക്കി നിൽക്കുമ്പോൾ പുറകിലൂടെ വന്ന് ജനലഴികളിലൂടെ നോക്കിയ അർച്ചന ആ കാഴ്ച കണ്ടു. സേതുമാധവൻ ആ ഫാനിലൊരു കുരുക്കിട്ട് അതിൽ കഴുത്ത് കയറ്റി അങ്ങനെ ആ കുരുക്കിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന കാഴ്ച കണ്ടതോടെ അർച്ചന ആകെ ഞെട്ടി. അച്ഛാ, അച്ഛാ വേണ്ട എന്ന് അവിടെ നിന്ന് അർച്ചന നിലവിളിച്ചു. പക്ഷേ അതൊന്നും കേൾക്കാതെ സേതുമാധവൻ അങ്ങനെ നിൽക്കുമ്പോൾ അർച്ചന വേഗം തന്നെ വാതിലിനരികിലേക്ക് ഓടി വരികയാണ്. അപ്പോഴേക്കും സച്ചിയും നന്ദനും സന്ദീപും എല്ലാവരും ചേർന്ന് ആ വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് കയറി. അകത്തേക്ക് കയറി വരുമ്പോൾ കാണുന്ന കാഴ്ച സേതുമാധവൻ കഴുത്തിൽ കുരുക്കിട്ട് അങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്നു. ഇത് കണ്ടതോടെ മക്കൾ എല്ലാവരും വേഗം സേതുമാധവന്റെ കാൽച്ചുവട്ടിലേക്ക് വന്നു വീണു. അച്ഛാ, അച്ഛൻ എന്താ ഈ കാണിക്കുന്നത്? അച്ഛാ, അച്ഛൻ ഇറങ്ങി വാ അച്ഛാ എന്ന് പറഞ്ഞ് അവരെല്ലാവരും സേതുമാധവനെ ആ കുരുക്കിൽ നിന്ന് പിടിച്ച് താഴെ നിലത്തേക്ക് ഇരുത്തുന്നു. ആ ബെഡിലേക്ക് ഇരുത്തി. സേതുമാധവൻ അവിടെ ഇരുന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, മക്കളെ, എനിക്ക് ജീവിക്കാനുള്ള അർഹതയില്ല. ഞാനാണ് എല്ലാം ഇല്ലാതാക്കിയത്. ഞാനാണ് എല്ലാം എൻ്റെ മക്കൾക്ക് ഇല്ലാതാക്കിയത്. ഇനി ഞാൻ എന്തിനു ജീവിക്കണം എന്ന് പറയുമ്പോൾ നന്ദൻ പറഞ്ഞു, അച്ഛാ, അച്ഛൻ്റെ മരണം കൊണ്ട് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടതെല്ലാം കിട്ടുമോ? അച്ഛാ, ഈ നഷ്ടപ്പെട്ടു പോയ സ്വത്തുക്കളൊക്കെ ഇനി തിരിച്ചു കിട്ടാൻ വഴിയുണ്ട്. അച്ഛനെ നഷ്ടമായാൽ ഞങ്ങൾക്ക് എന്താ ചെയ്യുക? ഞങ്ങൾക്ക് പിന്നെ ആരാ ഉള്ളത് എന്ന് ചോദിച്ചു. അപ്പോഴാണ് അർച്ചന അവിടേക്ക് ഓടിയെത്തി സേതുമാധവനോട് ചോദിച്ചത്, അച്ഛൻ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുമ്പോൾ ഞങ്ങളെക്കുറിച്ച് ആരെക്കുറിച്ചും അച്ഛൻ ചിന്തിച്ചില്ലേ? അച്ഛനെ നഷ്ടമായാൽ പിന്നെ ഞങ്ങൾ എന്തിനാ അച്ഛാ ജീവിച്ചിരിക്കുന്നത്? അച്ഛനെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ട് പിന്നെ ഈ സ്വത്തുക്കൾ തിരികെ നേടിയിട്ട് എന്താ കാര്യം? പിന്നെ ജീവിതകാലം മുഴുവൻ ഞങ്ങൾക്ക് സമാധാനം ഉണ്ടാകുമോ അച്ഛാ എന്നെല്ലാം അർച്ചനയും സേതുമാധവനെ ചോദ്യം ചെയ്തു. ആ ചോദ്യങ്ങൾക്ക് മുന്നിൽ മറുപടി പറയാനാകാതെ പൊട്ടിക്കരയുന്ന സേതുമാധവനെ ചേർത്ത് പിടിച്ച് അർച്ചന പറഞ്ഞു, അച്ഛാ, അച്ഛന് ഞാൻ വാക്ക് തരികയാ. അച്ഛാ, ഈ നഷ്ടപ്പെട്ട സ്വത്തുക്കളൊക്കെ നമ്മൾ തിരികെ നേടും. ഇത് അർച്ചനയാണ് അച്ഛനോട് പറയുന്നത്. താമസിയാതെ തന്നെ അവന്തികയുടെ പക്കൽ നിന്ന് ആ സ്വത്തുക്കളൊക്കെ നമ്മൾ തിരികെ നേടിയിരിക്കും. അച്ഛൻ സമാധാനത്തോടെ ഇരിക്കുക എന്ന് അർച്ചന സേതുമാധവനെ ആശ്വസിപ്പിക്കുന്നു. പൊട്ടിക്കരയുന്ന മക്കൾക്ക് മുന്നിൽ സേതുമാധവനും കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മക്കൾ ഓരോരുത്തരും സേതുമാധവനോട് പറഞ്ഞു, അച്ഛാ, അച്ഛനോട് ഞങ്ങൾ ദേഷ്യപ്പെട്ടു. അത് അപ്പോഴത്തെ ആ സാഹചര്യത്തിൽ ഞാൻ അങ്ങനെ ചെയ്തു പോയതാ. അച്ഛൻ എന്നോട് ക്ഷമിക്കണം എന്ന് നന്ദനും സേതുമാധവനോട് മാപ്പ് ചോദിക്കുന്നു. പിറ്റേന്ന് രാവിലെ പുഴക്കരയിൽ അച്ഛൻ്റെ ചിതാഭസ്മം നിമജ്ജനം ചെയ്യുന്നതിന് വേണ്ടിയുള്ള കർമ്മങ്ങൾ ഭംഗിയായി നടത്തി. അവസാനം ആ മൺകുടം തലയിലേറ്റി അത് പുഴയിൽ ഒഴുക്കാനായിട്ട് അവന്തിക ആ കൽപ്പടവിലേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ ഒരു കാറ് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടു. അവന്തികയും അനിരുദ്ധനും ഒക്കെ അതാരാണെന്നറിയാനായി നോക്കുമ്പോൾ കാറിൽ നിന്ന് അർച്ചന ഇറങ്ങി വരുന്നു. അർച്ചന വരുന്നത് കണ്ട് അഹങ്കാരത്തോടെ ചിരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു അവന്തിക. അരികിലേക്കെത്തിയ അർച്ചന അവന്തികയോട് ചോദിച്ചു, നിന്റെ ഈ അഹങ്കാരത്തോടെയുള്ള ചിരിയുണ്ടല്ലോ, അത് നീ ജയിച്ചു എന്ന് കരുതി വേണ്ട. നിനക്ക് ഒരിക്കലും നെല്ലിശ്ശേരി സേതുമാധവനെയും മക്കളെയും ജയിക്കാനാവില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അവന്തിക പറഞ്ഞു, എന്നാൽ ഇന്ന് അവിടെ നടക്കാൻ പോകുന്നത് ഈ അവന്തികയുടെ വിജയത്തിന്റെ ആഘോഷമാണ്. ഇനി നിനക്കൊന്നും നെല്ലിശ്ശേരിയിൽ യാതൊരു സ്ഥാനവുമില്ല. ഇന്ന് ഞാൻ വളരെ സന്തോഷത്തോടെയാണ് എൻ്റെ അച്ഛൻ്റെ ഈ ചിതാഭസ്മം നിമജ്ജനം ചെയ്യാനായി പോകുന്നത്. എൻ്റെ അച്ഛന് മോക്ഷപ്രാപ്തി കിട്ടുന്ന ദിവസമാണെന്ന്. നെല്ലിശ്ശേരി സേതുമാധവന്റെ ചതിക്ക് തിരിച്ചടി കൊടുത്ത ദിവസം എന്ന് പറഞ്ഞ് അവന്തിക ആ മൺകുടവുമായിട്ട് പോകാൻ തുടങ്ങുമ്പോൾ അർച്ചന പറഞ്ഞു, ഇന്നലെ രാത്രിയിൽ എൻ്റെ അച്ഛൻ മരിക്കാൻ പോലും തയ്യാറായി. നിനക്കറിയാമോ, നീ ചെയ്ത ഈ പ്രവൃത്തി കൊണ്ടാണ് അച്ഛൻ അങ്ങനെ ഒരു തീരുമാനമെടുത്തതെന്ന് പറഞ്ഞപ്പോൾ അവന്തിക ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആഹാ, അയാൾ ശ്രമിച്ചതേ ഉള്ളോ? ശേ, ഇന്ന് അയാളുടെ മൂക്കിൽ പഞ്ഞി വെച്ച് വെള്ള പുതച്ച് കിടക്കുന്ന അയാളുടെ ശരീരം കാണാൻ കഴിയുമെന്നായിരുന്നു ഞാൻ ആഗ്രഹിച്ചത്. അതായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചതും എന്ന് അവന്തിക അറിയിച്ചു. അവന്തികയുടെ ആ വാക്കുകൾ കേട്ട് സഹിക്കാനാകാതെ അർച്ചന, എന്നാൽ നീ ഇങ്ങനെയൊക്കെ ആഗ്രഹിച്ച സ്ഥിതിക്ക് നിനക്കതിനുള്ള സമ്മാനം കൂടി ഞാൻ തരാമെന്ന് പറഞ്ഞു അർച്ചന അവന്തികയുടെ കർണത്തടിക്കുന്നു. അവന്തിക മൺകുടം കയ്യിൽ നിന്ന് പോകാതെ അതിലെ മുറുകെ പിടിച്ച് അവന്തിക താഴെ വീഴാതെ ബാലൻസ് ചെയ്തങ്ങ് നിൽക്കുമ്പോൾ നീ എന്താടി ചെയ്തതെന്ന് ചോദിച്ച് അർച്ചനയുടെ നേരെ തിരിയുമ്പോൾ അർച്ചന വീണ്ടും അടുത്ത കർണത്ത് അവന്തികയുടെ അടുത്ത കർണത്തടി കൊടുത്തു. അപ്പോഴേക്കും അവന്തിക ആ കൽപ്പടവിലേക്ക് ചെന്ന് വീഴാതിരിക്കാനായി വേഗം ബലം പ്രയോഗിച്ചതും അവന്തികയുടെ കയ്യിൽ നിന്ന് ബാലൻസ് തെറ്റി ആ മൺകുടം താഴെ നിലത്തേക്ക് വീണ് ആ കുടമുടഞ്ഞ് ചിതാഭസ്മം ആ നിലത്ത് വീഴുന്നു. ആ കാഴ്ച കണ്ട് മനസ്സ് തകർന്ന് അവന്തിക അർച്ചനയെ നോക്കി. ഉടനെ അർച്ചന അവന്തികക്കരികിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, നീ ഇന്ന് ചെയ്ത പ്രവൃത്തിയുണ്ടല്ലോ, അതിന് നിനക്കൊരിക്കലും ഒരു കാലത്തും സമാധാനം ലഭിക്കാൻ പോകുന്നില്ല. ഇതിനെല്ലാം നിനക്ക് തിരിച്ചടി ഈ അർച്ചന തന്നിരിക്കും. ഒരിക്കലും നെല്ലിശ്ശേരി സേതുമാധവനെയോ നെല്ലിശ്ശേരിയെയോ ജയിക്കാനുള്ള അവകാശം, ജയിക്കാനുള്ള കഴിവ് നിനക്കില്ല അർച്ചന, നിനക്കില്ല അവന്തിക എന്ന് പറഞ്ഞുകൊണ്ട് അർച്ചന അവന്തികയെ വെല്ലുവിളിച്ചു. ഇപ്പോ ഈ നിമിഷം നിനക്ക് ഞാൻ നിന്റെ മുന്നിൽ ഒരു വെല്ലുവിളി ഉയർത്തുകയാണ്. ഇന്ന് നീ ജയിച്ചു എന്ന് പറയുന്ന അഹങ്കരിക്കുന്ന ഈ സ്വത്തുക്കളൊക്കെ നാളെ നിന്റെ കയ്യിൽ നിന്ന് തന്നെ അതിൻ്റെ യഥാർത്ഥ അവകാശിയായ ഞങ്ങളുടെ അച്ഛന് തന്നെ അത് തിരികെ ഞാൻ നേടിക്കൊടുത്തിരിക്കും. നീ ഈ നിമിഷം മുതൽ ചെവിയിൽ നുള്ളിക്കോ എന്ന് പറഞ്ഞ് അർച്ചന പോകാനൊരുങ്ങുമ്പോൾ അവന്തിക പറഞ്ഞു, നിൽക്കടി അവിടെ, നീ എന്താടി കാണിച്ചതെന്ന് ചോദിച്ച് അർച്ചനയെ തല്ലാനെ അവന്തിക കൈ ഉയർത്തി ചെല്ലുമ്പോൾ അവന്തികയെ അർച്ചന തള്ളി മാറ്റുന്നു.
ഉടനെ അവന്തിക പറഞ്ഞു, ദാ ഈ കിടക്കുന്ന ചിതറിക്കിടക്കുന്ന എന്റെ അച്ഛന്റെ ചിതാഭസ്മത്തെ സാക്ഷിയാക്കി ഞാൻ പറയുകയാണ്, ഇനി മുതൽ നെല്ലിശ്ശേരി സേതുമാധവന്റെയും മക്കളുടെയും അവസ്ഥ ഈ രീതിയിൽ എത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമമായിരിക്കും ഞാൻ ഇനി നടത്തുന്നത് എന്ന് അവന്തിക അർച്ചനയെ വെല്ലുവിളിക്കുന്നു. അർച്ചന പകയോടെ അവിടെ നിന്ന് പോകുമ്പോൾ തിരികെ നെല്ലിശ്ശേരിയിലേക്ക് എത്തി ബാഗെല്ലാം പാക്ക് ചെയ്ത് സേതുമാധവനും മക്കളും എല്ലാം ബാഗുകൾ പാക്ക് ചെയ്ത് ഹാളിലേക്ക് വന്നെത്തി. സേതുമാധവൻ ആ നിമിഷം തനിക്ക് ഇവിടെ നിന്ന് പോകാനാവുകയില്ല എന്ന് മനസ്സിനെ വീണ്ടും ധൈര്യപ്പെടുത്തുമ്പോഴും ആ വീട് വിട്ടിറങ്ങാനുള്ള മനഃശക്തി സേതുമാധവന് നേടിയെടുക്കാൻ കഴിയാത്തതിനാൽ ആകെ തളർന്നിരുന്നു. അർച്ചനയും സച്ചിയും മറ്റെല്ലാവരും സേതുമാധവന്റെ അരികിലേക്ക് അവരവരുടെ ബാഗുകൾ പാക്ക് ചെയ്ത് സേതുമാധവൻ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അച്ഛാ, ഇനി നമ്മളിവിടെ നിന്നിട്ട് കാര്യമില്ല, നമുക്കിറങ്ങാം. അവന്തികയുടെ അഹങ്കാരത്തോടെയുള്ള അവളുടെ വാക്കുകൾക്കും അവളുടെ പ്രവൃത്തികൾക്കും തിരിച്ചടി നമ്മൾ കൊടുക്കു അച്ഛാ എന്ന് അർച്ചന സേതുമാധവനെ ആശ്വസിപ്പിക്കുന്നു. പിന്നീട് സേതുമാധവനെയും മക്കളെയും അവിടെ നിന്ന് ഇറക്കുവാനായി അവന്തിക പകയോടെ നെല്ലിശ്ശേരിയിലേക്ക് പോലീസുകാരുമായി എത്തി. ആ വീട്ടിൽ നിന്ന് ഇറങ്ങാനായി അവന്തിക പറയുമ്പോൾ സേതുമാധവൻ ഹാളിൽ തന്നെ ഇരുന്നുകൊണ്ട് പറഞ്ഞു, ഇല്ല, ഞാൻ എവിടേക്കും പോവില്ല, ഇതെന്റെ വീടാണ്, ഈ വീട്ടിൽ നിന്ന് ഞാൻ എങ്ങോട്ടും പോവില്ല എന്ന് സേതുമാധവൻ വാശി പിടിച്ചു. അപ്പോഴേക്കും പോലീസ് ഇടപെടുമെന്നാകുമ്പോൾ സച്ചിയും നന്ദനും സേതുമാധവനെ ആശ്വസിപ്പിച്ചുകൊണ്ട് അച്ഛാ, അച്ഛൻ വന്നേ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും സേതുമാധവന്റെ ഇടവും വലവും നിന്നുകൊണ്ട് സേതുമാധവനെ താങ്ങിപ്പിടിച്ച് ആ നെല്ലിശ്ശേരി വീടിന്റെ പടിയിറങ്ങുന്നു. ആ മുറ്റത്തേക്ക് സേതുമാധവൻ പോയി കഴിയുമ്പോൾ സേതുമാധവനെ ഗേറ്റിന് പുറത്തായി കൊണ്ടുവന്ന് നിർത്തി സച്ചിയും നന്ദനുമൊക്കെ അവിടേക്ക് നെല്ലിശ്ശേരി വീട്ടിലേക്ക് നോക്കി നിൽക്കുമ്പോൾ മറ്റുള്ളവർ ഓരോരുത്തരുമായി അവരുടെ ഊഴമനുസരിച്ച് അവർ പുറത്തേക്കിറങ്ങി. ഒടുവിൽ വീട് പൂട്ടി താക്കോലുമായി അർച്ചന അവന്തികയ്ക്ക് മുന്നിൽ വന്നു നിന്നു. ആ താക്കോൽ അവന്തികയുടെ കൈകളിൽ ഏൽപ്പിക്കുമ്പോൾ അർച്ചന പറഞ്ഞു, എന്റെ അച്ഛന്റെ ആ കണ്ണുനീര്, അച്ഛന്റെ കണ്ണിൽ നിന്നൊഴുകുന്ന ആ കണ്ണുനീരിൽ അഗ്നി നിന്നെ കത്തിച്ച് ചാമ്പലാക്കും, നീ ഓർത്തോ എന്ന്. ആ അഗ്നിയിൽ നീ ദഹിച്ചില്ലാതാകും അവന്തിക എന്ന് അവന്തികയെ ശപിച്ചുകൊണ്ട് അർച്ചനയും നെല്ലിശ്ശേരി വീടിന്റെ പടിയിറങ്ങുമ്പോൾ എല്ലാം നേടിയെടുത്ത അഹങ്കാരത്തിൽ ചിരിച്ചുകൊണ്ട് അവന്തിക നിന്നു. പുറത്തേക്ക് വന്ന സേതുമാധവൻ നെല്ലിശ്ശേരി വീടിൽ നിന്നിറങ്ങിയ ആ നിമിഷത്തെ തരണം ചെയ്യാനാകാതെ വല്ലാതെ നെഞ്ചിന് വേദന അനുഭവപ്പെട്ട് തളർന്ന അവശനായി വീഴുന്നു.